സംഭവിക്കുകയാണ് ചെയ്യുന്നത്. മനോനില തെറ്റി, മാനസിക നില തെറ്റി മൂർധന്യാവസ്ഥയിലെത്തുന്ന സരയുവിന് സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. തൻ്റെ പഴയ കാര്യങ്ങൾ സമനില തെറ്റിയ അവസ്ഥയിൽ സരയുവിൻ്റെ മനസ്സിലേക്ക് വരുമ്പോഴായിരുന്നു സരയു സ്വയം ജീവനൊടുക്കുന്നത്. മനോഹറിനെ കുറിച്ചും തൻ്റെ പഴയ ജീവിതത്തെക്കുറിച്ചും പെട്ടെന്ന് ഓർമ്മ വരുമ്പോൾ സരയുവിന് സഹിക്കാൻ കഴിയാതെ പെട്ടെന്ന് തന്നെ തൻ്റെ ജീവിതം നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതോടുകൂടി ശാരിയും അതുപോലെ തന്നെ രാഹുലും തകരുകയാണ് ചെയ്യുന്നത്. ഈ വാർത്ത കേട്ട ഞെട്ടൽ കിരണും കല്യാണിയും എല്ലാം ഞെട്ടുന്നു. മനോഹർ ഉൾപ്പെടെ ഞെട്ടുകയാണ് ചെയ്യുന്നത്. എന്തായാലും അധികം വൈകാതെ തന്നെ ഈ വലിയ ദുരന്തം സരയുവിന് സംഭവിക്കുകയാണ്. അതോടുകൂടി അത് രാഹുലിന് സഹിക്കാൻ കഴിയുന്നില്ല. പൊട്ടിക്കരയുകയാണ് ശാരി. മനോഹറിനും അതൊരു ഞെട്ടലുണ്ടാകുകയാണ്. തൻ്റെ മകൾ പോയതറിഞ്ഞ് രാഹുൽ അങ്ങനെ മനോഹറിനെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ഇത് കേൾക്കുന്ന കല്യാണിക്കും കിരണും തൻ്റെ ശത്രുവാണെങ്കിൽ പോലും അത് സഹിക്കാൻ കഴിയുന്നില്ല. എന്തായാലും അധികം വൈകാതെ തന്നെ സരയുവിന് ഈ ഒരു അവസ്ഥ വരികയാണ്. എന്തായാലും അതോടുകൂടി എല്ലാം അവസാന.